അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, നമ്മുടെ നാട്ടിൽ പൂക്കോട്ട് പഞ്ചായത്തിലെ വാഴൂർ മുന്നർക്കോട് എന്ന ഭാഗത്ത് ഒരു കട ഉദ്ഘാടനമാണ്. അതായത് നമ്മുടെ മാക്സി സെന്ററാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഡ്രസ്സുകളാണ്. മാത്രമല്ല പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പൂക്കോട്ട് പഞ്ചായത്തിലെ മുന്നർക്കോട് സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. മാത്രമല്ല ഞാനും ഞങ്ങളുടെ മഹല്ല് ഖത്തീബ് ഷെരീഫ് ഉസ്താദും പാടെയാണ് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതിന്റെ തൊട്ടടുത്ത് ഒരു സാലോണുണ്ട്. നമ്മുടെ മോഹൻ സാഹിബിന്റെയാണ് ഈ സാലോണ്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കും. എല്ലാവരും ഷെയർ ചെയ്യണം. മാത്രമല്ല ഇത് മണിഹാജി എന്ന് പറയുന്ന എന്റെ ഒരു ഹബീബിന്റെ, അദ്ദേഹം ഒരുപാട് കാലം പ്രവാസിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം നാട്ടിൽ വന്നിട്ട് ചെറിയൊരു ബിസിനസ് നടത്തുകയാണ്. മാത്രമല്ല ഞങ്ങളുടെ മഹലിലെ മുൻ പ്രസിഡന്റും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇത് വീഡിയോ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യണം, സഹായിക്കണം, സഹകരിക്കണം. അതുപോലെ തന്നെ നല്ല റേറ്റ് കമ്മിയാക്കിയിട്ട് മണിഹാജി നമുക്ക് കുട്ടികൾക്കും വലിയവർക്കുള്ള പർച്ചേസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യാം.